ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service, brake light checkup, അതേപോലെ റിയർ ബ്രേക്ക്, അതായത് ബാക്ക് വീല് ടൈറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, അത്രയും കേസാണ് പറഞ്ഞത്. വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. 2500 കിലോമീറ്റർ ഇപ്പം നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. ഒരു 500 കിലോമീറ്റർ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി. ഇനിയിപ്പോൾ അതല്ല സമയം കിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈയോടെ വേണമെങ്കിൽ നമുക്ക് മാറ്റി വിടാം. പിന്നെ ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ്, ബാക്ക് ബ്രേക്കിൻ്റെ ക്യാമ് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിനായിട്ട് പ്രോബ്ലം കാണിച്ചായിരുന്നു. വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് സർവീസിനോട് അനുബന്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ബാക്ക് വീല് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുന്നുണ്ട്, വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പുതിയ ടയറാണ് കേട്ടോ. പിന്നെ അതേപോലെ ഹബിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക പ്രോബ്ലം നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ air filter clutch side check ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് യൂസ് ചെയ്തത് കമ്പനി ഫിൽട്ടർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ കിടക്കണേ. കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട് നമ്മൾ. അത് നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഓരോ സർവീസിലും ചെക്ക് ചെയ്ത് വിടണം. ഏതെങ്കിലും തേമാനുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ മാറ്റി പിടിപ്പിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ മാറ്റി പിടിപ്പിക്കണം. അതേപോലെ തന്നെ ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് യൂണിറ്റ് അഴിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റൊക്കെ നമുക്ക് കിടക്കുന്നത് പുതിയ ബെൽറ്റാണ്. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ നോർമൽ തേമാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ക്ലച്ചിൽ ശരിക്കും ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ നമുക്ക് ബെൽറ്റ് ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്താൽ നമുക്ക് റീസെറ്റ് ആയാൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ക്ലച്ച് കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെയുള്ളത് അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിലിവിടെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നും ഹെഡ് ഭാഗത്തില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു. നമുക്ക് രണ്ട് കേബിളാണ് വരാം. അപ്പോൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്കിത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. കാഴ്ചയിൽ പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഞാനത് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് തുടങ്ങുന്നുണ്ട്. 12.90 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മളത് ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.47 വരെ വന്നിട്ടുണ്ട് കേട്ടോ. 8.5 വോൾട്ടിൽ താഴേക്ക് വരുമ്പോൾ കംപ്ലയിൻസ് ആയിട്ട് വരാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു വലിയ പ്രോബ്ലം ഇല്ല നിലവിൽ. കാരണം BS6 ആയതുകൊണ്ട് തന്നെ ലോഡ് കുറവ്, പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും. അപ്പോൾ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. തന്നെയല്ല നമുക്ക് കാഴ്ചയിൽ പുതിയ ബാറ്ററിയായിട്ടാണ് തോന്നണം കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് വോൾട്ട് പെട്ടെന്ന് താഴേക്ക് വന്നതെന്നുള്ള ദിവസം മനസ്സിലാവില്ല. ഏകദേശം നമ്മൾ ലോഡ് കൊടുത്താലും നമുക്ക് ഒരു 9, 9-ൻ്റെ മുകളിലൊക്കെ വരാറുണ്ട് സാധാരണ, അതാണ് നിൽക്കാറ്. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് വീല് ചെക്ക് ചെയ്യാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നോക്കി വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പുതിയ ടയറാണ് നടക്കുന്നത്. ഫ്രണ്ട് ഷോക്കിൻ്റെ പെർഫോമൻസ് വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഈ ബ്രാക്കറ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, കാലിപ്പർ ബ്രാക്കറ്റ്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട് വീലുമായി ബന്ധപ്പെട്ട നിലവിൽ അതേ ഉള്ളൂ. കോൺസെപ്റ്റ് ഒന്നും വേറെ പ്രോബ്ലം ആയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരു 500 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്താലും മതി. ഇനി അതല്ല നമ്മൾ ചെയ്യാൻ വിട്ടുപോവുകയോ അതല്ലെങ്കിൽ സമയം കിട്ടായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് നോക്കണ്ട, കൈയോടെ ചെയ്തു പോവാം കേട്ടോ. അപ്പോൾ ഞാൻ എഞ്ചിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ സർവീസിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ നമുക്ക് അതിൻ്റെ ഗിയറിൻ്റെ ഓയിലും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഗിയർ ഓയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കായുണ്ട് കേട്ടോ. അതൊന്ന് ഗിയർ ഓയിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഏകദേശം ഒരു 80 രൂപ 85 രൂപ അങ്ങനെ ഉണ്ടാണ് റേറ്റ് വേണം കേട്ടോ. അതൊന്ന് മാറ്റിയിട്ടേക്കാം, അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ഈ പറഞ്ഞ രീതിയിൽ കൂടെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ.